ലോകത്തൊരു കാലത്ത് ഏറ്റവുമധികം വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗമായിരുന്നു ചൈനീസ് ഭീമൻ പാണ്ട. കൃത്യമായ ആസൂത്രണത്തിലൂടെയും ആവാസ വ്യവസ്ഥ സംരക്ഷണത്തിലൂടെയും പാണ്ടകളുടെ വംശത്തെ രക്ഷിച്ചെടുത്തിരിക്കുകയാണ് ഗവേഷകർ. പൊതുവെ പാണ്ടകൾ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് വരിക വെളുപ്പും കറുപ്പും നിറമുള്ള പാണ്ടകളാണ്. എന്നാൽ മറ്റൊരു വിധത്തിലുള്ള പാണ്ഡവർഗവും ഭൂമിയിലുണ്ട് എന്നതാണ് സത്യം. തവിട്ടും വെളുപ്പും കലർന്ന നിറമുള്ളവയാണ് ഈ പാണ്ടകൾ. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെട്ടവയിൽ ഇന്ന് 8 പാണ്ടകൾ മാത്രമാണ് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഒന്നു മാത്രമാണ് മനുഷ്യരുടെ നിയന്ത്രണത്തിൽ വളരുന്നത്. ഈയൊരു പാണ്ടയിൽ നടത്തിയ പുതിയ പഠനത്തിൽ തവിട്ട് പാണ്ട വർഗത്തെക്കുറിച്ചുള്ള പുതിയ പല രഹസ്യങ്ങളും ലഭ്യമായി. ക്വിസായി എന്നതാണ് മനുഷ്യർ വളർത്തുന്ന ഏക തവിട്ടുപാണ്ടയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. എന്തുകൊണ്ടാണ് തവിട്ടുപാണ്ടകൾക്ക് ഈ വ്യത്യസ്ത നിറം ലഭിക്കുന്നത് എന്ന് പഠിക്കാൻ ഗവേഷകർ അവയുടെ DNA പരിശോധിച്ചു. ഇതിനായി 35 പാണ്ടകളിലെ ജീനുകളുടെ ഘടനയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഇതിൽ 2 തവിട്ട് പാണ്ടകളുടെയും ബാക്കി കറുത്ത പാണ്ടകളുടെയും ജീനുകളാണ് ഉപയോഗിച്ചത്. 2 തവിട്ട് പാണ്ടകളിൽ ഒന്ന് ക്വിസായി ആയിരുന്നു. BAS2 എന്നറിയപ്പെടുന്ന ഒരു ജീനാണ് തവിട്ട് പാണ്ടകൾക്ക് ഈ നിറം നൽകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതെന്ന് ഏറെക്കുറെ വ്യക്തമായി. അമിലോയിഡ് പ്രിക്കേസർ പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന പ്രോട്ടീനെ വിഘടിപ്പിക്കുന്ന എൻസൈമുകൾ അടങ്ങിയതാണ് BAS2 gene. പഠന വിധേയമാക്കിയ 2 തവിട്ടു പാണ്ടകളിലും ജീനിനെ കണ്ടെത്തിയപ്പോൾ കറുത്ത പാണ്ടകൾ ഈ ജീനിനെ സാന്നിധ്യം കണ്ടെത്താനായില്ല. പ്രാഥമികമായി നടത്തിയ ഈ നിരീക്ഷണത്തിൽ തന്നെ തവിട്ടു പാണ്ടകളുടെ നിറഭേദത്തിന് കാരണം ഈ ജീനായിരിക്കാമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ എത്തിയത്. ഇക്കാര്യം ഉറപ്പിക്കാനായി വിശദ പരീക്ഷണങ്ങളും നടന്നു. ആദ്യം പഠനം നടത്തിയ പാണ്ടകൾക്ക് പുറമെ 192 കറുത്ത പാണ്ടകളുടെ ജീനുകൾ കൂടി ഗവേഷകർ പഠന വിധേയമാക്കി. ഈ പരിശോധനയിലും തവിട്ട് പാണ്ടകളിൽ കണ്ടെത്തിയ BAS2 ജീനിന്റെ 2 വ്യത്യസ്ത വകഭേദങ്ങൾ കറുത്ത പാണ്ടകളിൽ കണ്ടെത്താനായില്ല. ഇതുകൊണ്ടും ഈ ജീനാണ് തവിട്ട് നിറത്തിന് കാരണമെന്ന് ഗവേഷകർ തീർച്ചപ്പെടുത്തിയില്ല. ഒരു പരീക്ഷണം കൂടി നടത്താൻ അവർ തയ്യാറായി. തവിട്ട് പാണ്ടകളിൽ കണ്ടെത്തിയ ജീൻ ഉപയോഗിച്ച് ഒരു ചുണ്ടെലിയുടെ ജനിതക ഘടനയിൽ അവർ മാറ്റം വരുത്തി. തുടർന്ന് ഈ എലികളുടെ കുട്ടികളുടെ രോമം തവിട്ട് നിറത്തിലേക്ക് മാറിയതായി ഗവേഷക സംഘം തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് BAS2 എന്ന ജീനാണ് നിറം മാറ്റത്തിന് കാരണമാകുന്നത് എന്നവർ ഉറപ്പിച്ചു. ഈ തെളിവുകൾ തവിട്ട് പാണ്ടകളെ ഒരു പ്രത്യേക ജീവിവർഗമായി കണക്കാക്കാൻ പോന്നവയല്ല. മറിച്ച് കറുത്ത പാണ്ടകളിൽ ജനിതകമാറ്റം സംഭവിച്ചുണ്ടായതാകാം തവിട്ട് പാണ്ടകൾ എന്നതാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഭീമൻ പാണ്ടകൾ എന്ന് വിളിക്കുന്ന ഒരു ജീവിവർഗത്തിലെ 2 ഉപവിഭാഗങ്ങളായാണ് ഇപ്പോൾ കറുത്ത പാണ്ടകളെയും തവിട്ടു പാണ്ടകളെയും കണക്കാക്കുന്നത്. പാണ്ട എന്ന ജനുസിലുള്ള മറ്റൊരു ജീവി റെഡ് പാണ്ടകളാണ്. ഇവ പക്ഷേ ഭീമൻ പാണ്ടകളിൽ നിന്നും തികച്ചും വ്യത്യസ്തരായതിനാൽ മറ്റൊരു ജീവിവർഗമായി തന്നെയാണ് ചുവന്ന പാണ്ടകളെ കണക്കാക്കുന്നത്.